നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സീരീസ് ഡിസൈഡറായ ത്രില്ലർ പോരാട്ടം ഒടുവിൽ ഒറ്റ ബോൾ ശേഷിക്കെ രണ്ട് വിക്കറ്റ് അവശേഷിക്കെ വിജയത്തിലേക്ക് പോയിരിക്കുന്നു ഓസീസ്. രണ്ട് വിക്കറ്റിന്റെ വിജയം സീരീസ് രണ്ട് ഒന്നിന് അവർ സ്വന്തമാക്കുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്ക് മേൽ ഈ വിജയം അവർക്ക് സമ്മാനിച്ചത് ഗ്ലെൻ മാക്സ്വെല്ലിന്റെ മികച്ച പ്രകടനമാണ്. സൗത്ത് ആഫ്രിക്കക്കായിട്ട് ഡെവൽഡ് ബ്രെവിസ് കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തിന് വക സെഞ്ചുറി ഉണ്ടായിരുന്നു. ഈ കളിയിൽ കിടിലൻ അർദ്ധ സെഞ്ചുറി അടിച്ചു. അതിന് മറുപടി ഇവിടെ ഗ്ലെൻ മാക്സ്വെല്ലിലൂടെ പത്തൊമ്പതാമത്തെ ഓവറിൽ തുടരെ രണ്ട് വിക്കറ്റുകൾ എടുത്തുകൊണ്ട് കോർബിൻ ബോഷ് കളി സൗത്ത് ആഫ്രിക്കയ്ക്ക് അനുകൂലമാക്കി എന്ന് തോന്നിയതാണ്. പക്ഷെ ഒരു ഭാഗത്ത് മാക്സി ഉണ്ടാകുമ്പോൾ ഓസീസിന് ഭയക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നൂറ്റി എഴുപത്തി രണ്ട് റൺസ് അടിച്ചപ്പോൾ ഓസ്ട്രേലിയ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറുകളിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് റൺസിലേക്ക് എത്തി. ഒറ്റ പന്ത് ശേഷിക്കെയാണ് വിജയം. സൗത്ത് ആഫ്രിക്കയുടെ ഇന്നിങ്സിൽ ഡേവൽഡ് ബ്രെവിസിന്റെ ആ പ്രകടനം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇരുപത്തിയാറ് പന്തിൽ നിന്ന് ഒരു ഫോറും ആറ് സിക്സറുകളും അടക്കമാണ് അദ്ദേഹം അൻപത്തി മൂന്ന് റൺസ് അടിച്ചത്. ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് വീശിയത്. കഴിഞ്ഞ ടി ട്വന്റി മത്സരത്തിലും അദ്ദേഹത്തിന്റെ വക സിക്സർ പൂരം ഉണ്ടായിരുന്നു. അത് അദ്ദേഹം തുടരുന്ന കാഴ്ച. അപ്പോൾ കഴിഞ്ഞ ടി ട്വന്റിയിൽ പന്ത്രണ്ട് ഫോറും എട്ട് സിക്സുമാണ്. ഈ മത്സരത്തിൽ ഒരു ഫോറും ആറ് സിക്സറുമാണ്. സിക്സർ കൊണ്ട് ഡീൽ ചെയ്യുന്ന ഒരു Dewald Brevis junior A B D എന്ന പേര് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കുന്ന ഒരു പ്രകടനം അദ്ദേഹം നടത്തി. അദ്ദേഹത്തെ കൂടാതെ പിന്നെ വാണ്ടർ ഡീസിന് ഇരുപത്തി ആറ് പന്തിൽ നിന്ന് മൂന്ന് ഫോറുകൾ സഹായത്തോടെ മുപ്പത്തിയെട്ട് റൺസ് അടിച്ച് പുറത്താകുന്നിരുന്നു. ഇരുപത്തിനാല് റൺസാണ് പ്രിട്ടോറിയസിന്റെ വകയുണ്ടായിരുന്നത്. സ്റ്റെപ്സ് ഇരുപത്തഞ്ച് റൺസ് അടിച്ചിരുന്നു. ഏതായാലും മറുപടി ബാറ്റിങ്ങിൽ ഓസീസിന് വേണ്ടി മിച്ച് മാർഷും ട്രാവിസ് ഹെഡും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് അറുപത്തിയാറ് റൺസാണ് കൂട്ടിച്ചേർത്തത്. Travis Head പത്തൊമ്പത് റൺസ് അടിച്ചപ്പോൾ മിച്ച് മാർഷ് മുപ്പത്തേഴ് പന്തുകളിൽ നിന്ന് അൻപത്തിനാല് റൺസ് അടിച്ചു. മൂന്ന് ഫോറും അഞ്ച് സിക്സറും ആ ബാറ്റിൽ നിന്ന് പിറന്നു. ഇംഗ്ലീഷിനെ ഗോൾഡൻ ഡക്കാക്കിയിട്ട് കോർബിൻ ബോഷ് വിട്ടിരുന്നു. ഗ്രീൻ ഒമ്പത് റൺസ്, Tim David പതിനേഴ് റൺസ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ അവർ തകർച്ചയിലേക്ക് എന്ന് തോന്നിച്ചിടത്താണ് ഗ്ലെൻ മാക്സ്വെൽ കാര്യങ്ങൾ ഏറ്റെടുത്ത് വിജയത്തിലേക്ക് ടീമിനെ കൊണ്ടുപോയത്. മറുഭാഗത്ത് വിക്കറ്റുകൾ വീണിരുന്നു. ഹാർഡി ഒരു റൺസ്, ഡോർഷീസ് ഒരു റൺസ്, എല്ലിസ് ഡെക്ക് അങ്ങനെയൊക്കെ പോയി. പക്ഷേ മാക്സി മുപ്പത്തി ആറ് പന്തിൽ നിന്ന് എട്ട് ഫോറും രണ്ട് സിക്സറുകളും അടക്കം അറുപത്തിരണ്ട് റൺസ് അടിച്ച് പുറത്താകാതെ നിന്ന് തന്റെ ടീമിനെ വിജയ തീരത്തേക്ക് എത്തിക്കുകയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.